പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ ഞാൻ നിതീഷ് സ്ഥലത്തു പോയി നെറ്റ്സർഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം ഇന്ന് നമ്മളുള്ളത് കാസർഗോഡ് ജില്ലയിലെ കരിവള്ളൂർ പലിയേരി എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് പ്രിയപ്പെട്ട സുമിത് സുമിത്സാറിൻ്റെയും ഭാസ്കരാട്ടിൻ്റെയും കൂടിയാണുള്ളത് നമ്മുടെ ഒരു വളപ്രയോഗം ഒരു നൂറ്റി മുപ്പത് കൗങ്ങിലേക്കും ഏകദേശം ഒരു ഇരുപത്തിയഞ്ച് തെങ്ങിലേക്കുമാണ് നമ്മൾ ഇന്ന് ഇവിടെ ചെയ്യാൻ വേണ്ടി പോകുന്നത് അപ്പോൾ നമുക്കറിയാം നെറ്റ്സർഫിന്റെ നെറ്റ്സർഫിൻ്റെ വളപ്രയോഗത്തെക്കുറിച്ച് നമ്മൾ എപ്പോഴും പറയുന്നതാണ് കഴിഞ്ഞ ഇരുപത്തി അഞ്ച് വർഷക്കാലമായിട്ട് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണ് ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ അംഗീകാരത്തോടു കൂടി അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ അംഗീകാരത്തോടു കൂടി ഇന്ത്യ ലോകത്തിലെ തന്നെ എൺപതിലധികം രാഷ്ട്രങ്ങളുടെ ജൈവ കാർഷിക സംഘടനയായ ഇക്കോസെഡിൻ്റെ അനുമതിയോടുകൂടി പ്രവർത്തിക്കുന്ന ഇരുപത്തിനാലിലധികം സംസ്ഥാനങ്ങളിൽ വിതരണം നടത്തുന്ന ജൈവ കാർഷിക സംസ്കാരത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കമ്പനിയാണ് നെറ്റ് സർഫ് എന്ന് പറയുന്നത് അതിന് ഒരു ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ബയോഫിറ്റിൻ്റെ ഉൽപ്പന്നങ്ങളാണ് ഇന്ന് നിങ്ങൾക്ക് മുന്നിലേക്ക് പരിചയപ്പെടുത്തുന്നതും ഇന്ന് ഈ ഒരു തോട്ടത്തിലേക്ക് ഉപയോഗിക്കാൻ വേണ്ടി പോകുന്നതും നമുക്കറിയാം സസ്യങ്ങൾക്ക് അടിസ്ഥാനപരമായിട്ട് വേണ്ട മൂന്ന് ഘടകങ്ങളാണ് അത് എവിടെ പോയി കഴിഞ്ഞാലും ഏത് സസ്യങ്ങൾക്കും വേണ്ടത് മൂന്ന് ഘടകങ്ങളാണ് അതിൽ ഒന്നാമത്തെ ഘടകങ്ങളാണ് മൂലകങ്ങൾ എന്ന് പറയുന്നത് അതിൽ മൂലകങ്ങളെ മൂന്നായി തരംതിരിച്ചിരിക്കുന്നു പ്രധാന ഉപപ്രധാന സൂക്ഷ്മ മൂലകങ്ങൾ അതിൽ വരുന്ന പ്രധാന മൂലകങ്ങളാണ് എൻ കെ യൂറിയ മഷൂറി പൊട്ടാഷ് എന്ന് പറയുന്നത് അപ്പോൾ ആദ്യമായി തന്നെ നമ്മളിത് ഉപയോഗിക്കുക ഇതിലേക്ക് നമ്മളിവിടെ ഉപയോഗിക്കാൻ വേണ്ടി പോകുന്നത് നൈട്രജനാണ് നമുക്കറിയാം നൈട്രജൻ എന്ന് പറയുന്നത് എഴുപത്തിയെട്ട് ശതമാനത്തിലധികം അന്തരീക്ഷത്തിലുള്ളതാണ് ഈ അന്തരീക്ഷത്തിലുള്ള നൈട്രജനെ നൈട്രേറ്റ് ആക്കി മാറ്റി സസ്യത്തിന് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റുന്ന മൊബിലൈസിങ് ഫിക്സേറ്റിങ് അസിറ്റോബാറ്റർ ബാക്ടീരിയകളെയാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മൾ ഓൾറെഡി ഇവിടെ ഇരുന്നൂറ് ലിറ്ററിൻ്റെ ബാരലിലേക്ക് ഇരുന്നൂറ് ലിറ്റർ വെള്ളം നിറച്ച് വെച്ചിരിക്കുകയാണ് അതിലേക്കാണ് ഇത് ആഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത് അപ്പോൾ പ്രിയപ്പെട്ട സുമാറ്ററാണ് ഇത് ആഡ് ചെയ്യുന്നത് അപ്പോൾ ഇത് ഇരുന്നൂറ് ലിറ്ററിലേക്ക് നാനൂറ് എം എൽ എന്ന രീതിയിലാണ് നമ്മൾ ആഡ് ചെയ്യുന്നത് പൊട്ടിക്കേണ്ടത് ഇപ്പം നൈട്രജനെ മൊബിലൈസിയും ഫിക്സേറ്റും ബാക്ടീരിയകളായ നൈട്രജനെ നമ്മൾ ഈ വെള്ളത്തിലേക്ക് ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിലേക്ക് നാനൂറ് എം എൽ എന്നുള്ള രീതിയിലേക്ക് ആഡ് ചെയ്യുകയാണ് നമുക്കറിയാം അന്തരീക്ഷത്തിലുള്ള നമ്മൾ രാസവളങ്ങളൊക്കെ കൊടുക്കുന്നവരാണ് അല്ലേ പൊതുവേ രാസവളങ്ങൾ കൊടുത്തുകൊണ്ടിരുന്നതല്ലേ രാസവളങ്ങൾ കൊടുക്കുമ്പോൾ നമുക്ക് മനുഷ്യനെ കൃത്രിമമായിട്ട് ശ്വാസം കൊടുക്കുന്ന പോലെ വെന്റിലേറ്ററിൽ കിട്ടുന്ന തുല്യമാണ് എന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട് അപ്പൊ അതുപോലെ തന്നെയാണ് നമ്മുടെ ആ ഒരു ഓർഗാനിക് സംസ്കാരത്തെ പടുത്തു വരുത്താൻ നമുക്ക് ഇതിലൂടെ സാധിക്കുന്നു അതിപ്പോൾ ഇത് ഇരുന്നൂറ് നാന്നൂറ് എം എൽ ഒഴിച്ചുള്ളൂ ഇരുന്നൂറ് എം എൽ ആണത് രണ്ടെണ്ണം ഒഴിക്കണം ചെയ്യണം ഇത് ഉപയോഗിക്കുന്നതിലൂടെ ആയിട്ട് സസ്യത്തിന് ആവശ്യമായ ഘടകങ്ങളെല്ലാം ലഭിക്കുന്നു എന്നുള്ളതാണ് അതിൽ ആദ്യത്തെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് നൈട്രജൻ എന്ന് പറയുന്നത് നൈട്രജൻ നമ്മൾ നാനൂറ് എം എൽ എന്നുള്ള രീതിയിലേക്ക് ഈ വെള്ളത്തിലേക്ക് ആഡ് ചെയ്തിരിക്കുകയാണ് അതുപോലെ തന്നെ രണ്ടാമത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു ഉൽപ്പന്നമാണ് ഫോസ്ഫേറ്റ് എന്ന് പറയുന്നത് ഫോസ്ഫെയ്റ്റ് സോളിസിബിലിയം ബാക്ടീരിയകൾ അടങ്ങിയ ഫോസ്ഫെയ്റ്റിനെ നമ്മൾ ഈ വെള്ളത്തിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടി പോവുകയാണ് ഇതിലെല്ലാം ബാക്ടീരിയകൾ അടങ്ങിയതിരിക്കുന്നതു കൊണ്ട് തന്നെ മണ്ണിലും അന്തരീക്ഷത്തിലുമുള്ള മൂലയങ്ങളെ കൃത്യമായിട്ട് അവയ്ക്ക് ലഭിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഇതിലൂടെ ലഭ്യമാകുന്നു എന്നുള്ളതാണ് അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് നമ്മളിത് നാനൂറ് എം എ രീതിയിൽ ഈ വെള്ളത്തിലേക്ക് ആഡ് ചെയ്യുകയാണ് ഇതിപ്പോൾ നമ്മൾ ഇരുന്നൂറ് ലിറ്റർ വെള്ളമാണ് ഇവിടെ നിറച്ചിരിക്കുന്നത് ആ നൂറ് ലിറ്റർ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാം അതിൻ്റെ ഗുണം എന്ന് പറയുന്നത് ലേബർ കോസ്റ്റ് കുറച്ച് ചിലവ് കുറച്ച് നമുക്കിത് ചെയ്യാം ചാക്കണക്കിന് വളപ്രയോഗമല്ല മറിച്ച് നമ്മുടെ കൈകളിൽ പിടിച്ചുകൊണ്ട് പോയാൽ തന്നെ നമുക്ക് വളപ്രയോഗം ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് മൂന്നാമത്തെ പ്രധാനപ്പെട്ട മൂല്യങ്ങളിലൊന്നാണ് പൊട്ടാഷ് എന്ന് പറയുന്നത് ഈ പൊട്ടാഷിനെയും നമ്മൾ ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിലേക്ക് നാനൂറ് എം എൽ രീതിയിലേക്ക് ആഡ് ചെയ്യുകയാണ് അപ്പോൾ നമുക്കറിയാം ഇതൊക്കെ ആഡ് ചെയ്യുമ്പോൾ സസ്യത്തിന് ജൈവികമായിട്ടുള്ള ഒരു കൃഷിയെ പ്രോത്സാഹിപ്പിക്കാം അതോടൊപ്പം തന്നെ സസ്യത്തിൻ്റെ ആരോഗ്യത്തെ പരിപോഷിപ്പിക്കാൻ വേണ്ടി പറ്റുന്നു അതുപോലെ തന്നെ മണ്ണിൻ്റെ ഘടനയെ മാറ്റാൻ വേണ്ടി സാധിക്കുന്നു എന്നിവയൊക്കെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറഞ്ഞു നാനൂറ് എം എൽ ആഡ് ചെയ്തതിനു ശേഷമുള്ള വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഉൽപ്പന്നമാണ് ക്ഷേത്തം എന്ന് പറയുന്നത് ക്ഷേത്രം എന്ന് പറയുന്നത് സോയിൽ ഹെൽത്ത് എൻഹാൻസ്മെൻറ്റ് ടെക്നോളജി എന്ന് പറയും അപ്പോൾ സോയിൽ ഹെൽത്ത് എൻഹാൻസ്മെൻറ്റ് ടെക്നോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണിൻ്റെ ഘടനയെ മാറ്റുവാൻ മണ്ണിനകളെ പ്രോത്സാഹിപ്പിക്കുവാൻ മണ്ണിന്റെ പി എച്ച് ലെവലിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അഞ്ച് ടണ്ണ് കാലിവളത്തിൽ അടങ്ങിയിരിക്കുന്ന എസൻസിന് തുല്യമായ ബാക്ടീരിയകളുടെ മിശ്രിതം അതോടൊപ്പം തന്നെ പതിനൊന്നിലധികം വരുന്ന പ്ര ഉപപ്രധാന സൂക്ഷ്മ മൂല്യങ്ങൾ അടങ്ങിയ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ഉൽപ്പന്നമാണ് ക്ഷേത്രം എന്നുള്ളത് ക്ഷേത്ത് ഉപയോഗിക്കുന്നവരുടെ സസ്യത്തിന് ആവശ്യമായ പ്രതിരോധ പ്രതിരോധശേഷിയെ നാച്ചുറൽ ആയിട്ടുള്ള പ്രതിരോധ പ്രതിരോധശേഷിയെ വീണ്ടെടുക്കാൻ പ്രകൃതി പ്രകൃതിയെത്താമായിട്ട് എല്ലാ സസ്യങ്ങൾക്കും ഒരു പ്രതിരോധ ശേഷിയുണ്ട് ആ പ്രതിരോധ പ്രതിരോധശേഷിയെ വീണ്ടെടുക്കാൻ വേണ്ടി സാധിക്കും അതോടൊപ്പം തന്നെ രണ്ടാം തന്നെ നാന്നു പറയുന്നത് മണ്ണിൻ്റെ പി എച്ച് ലെവലിനെ ഇപ്പം ഏറ്റവും കൂടുതൽ നമ്മൾ പ്രോബ്ലം ഉള്ളത് മണ്ണിൻ്റെ പി എച്ച് ലെവലിൽ കൺട്രോൾ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ആ മണ്ണിൻ്റെ പി എച്ച് ലെവലിനെ കണ്ട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റുന്നു അതുപോലെ കുമ്മായം ഉപയോഗിക്കാതെ തന്നെ നമുക്ക് ഇതിലൂടെ ഒരു കാർഷിക ഘടനയെ മാറ്റാൻ വേണ്ടി വരുത്താൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ് അതോടൊപ്പം തന്നെ മറ്റൊരു വളരെ പ്രധാനപ്പെട്ട ഒരു ഉൽപ്പന്നമാണ് സ്റ്റിംറിച്ച് എന്ന് പറയുന്നത് ഇത് റൂട്ട് ടു ഫ്രൂട്ട് ആയിട്ടുള്ള ഒരു ഉൽപ്പന്നമാണ് സസ്യങ്ങളുടെ വേരിനെ മുതൽ കായയുടെ സൈസിനെ വരെ സ്വാധീനിക്കുന്ന ഒരു ഉൽപ്പന്നമാണ് നമ്മുടെ എന്ന് പറയുന്നത് ഈ സ്റ്റിംറിച്ചിനെ നമ്മൾ നാനൂറ് എം എൽ എന്നുള്ള രീതിയിലേക്ക് ആഡ് ചെയ്യുന്നു വെളുത്ത വരികളെ പ്രോത്സാഹിപ്പിക്കുന്നു കായയുടെ സൈസിനെ സ്വാധീനിക്കുന്നു അങ്ങനെ തുടങ്ങി നിരവധിയായിട്ടുള്ള ഗുണങ്ങൾ സ്റ്റിംറിച്ചിലൂടെ ഉണ്ടാകുന്നു ഒരേ സമയത്ത് പൂക്കുന്നു ഒരേ സമയത്ത് കായ്ക്കുന്നു വിളവെടുപ്പൽ നമുക്ക് ഒരേ സമയത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇത് നമ്മൾ ഈ അഞ്ച് ഉൽപ്പന്നങ്ങൾ ഓൾ പ്രോബ്ലം വൺ സൊല്യൂഷൻ എന്നുള്ള രീതിയിലാണ് ഇത് ഉപയോഗിക്കുന്നത് വേറെ വളങ്ങളൊന്നും കൊടുക്കാതെ കുമ്മായം കൊടുക്കാതെ മറ്റ് രീതിയിലുള്ള വളങ്ങളും ജൈവവളമോ രാസവളോ ഒന്നും കൊടുക്കാതെ തന്നെ ഈ ഒരു ഉൽപ്പന്നങ്ങൾ മാത്രം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വളപ്രയോഗം ചെയ്യാൻ വേണ്ടി എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത് ഇത് ഉപയോഗിക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഡ്രം അണുവിമുക്തമായിരിക്കണം അതുപോലെ തന്നെ മണ്ണിലേക്ക് പൂർണ്ണമായി ടച്ച് ചെയ്യുന്ന രീതിയിൽ വേണം നമ്മൾ ഒഴിക്കാൻ വേണ്ടിയിട്ട് അത്തരത്തിൽ ചെറിയ കുറച്ച് കാര്യങ്ങൾ ഒന്നും ശ്രദ്ധിക്കാനുണ്ട് ഇത്തരം നമ്മൾ കാര്യങ്ങൾ ശ്രദ്ധിച്ച് ഇത് കൃത്യമായി ഉപയോഗിച്ച് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും നല്ല റിസൾട്ടുകൾ നമുക്ക് കൃഷി മേഖലയിൽ ലഭിക്കും അതൊരു ഓർഗാനിക് സംസ്കാരത്തെ പടുത്തു വരുത്താൻ വേണ്ടി പറ്റുമെന്നുള്ളതാണ് ചോദിച്ചാൽ എത്ര വർഷമായി കാർഷിക മേഖലയിൽ ഇവിടെ എത്ര നാളായി ഇപ്പം രണ്ടുപേരുണ്ടാവുമല്ലോ ഇതിപ്പോൾ പിന്നെ ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് പതിനഞ്ച് വർഷമായിട്ടുണ്ടല്ലേ ഓക്കെ പൊതുവേ മറ്റ് ഏതൊക്കെ വളങ്ങളാണ് പൊതുവെ എല്ലാ എല്ലാ തവണയും ഒരേ വളങ്ങളാണോ കൊടുക്കുന്നത് അല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വളങ്ങളാണ് കൊടുക്കുന്നത് അല്ലെങ്കിൽ ഓക്കെ നമ്മുടെ ഈ വളങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ വേറെ വളങ്ങളൊന്നും കൊടുക്കണം ഇത് മാത്രം കൊടുത്താൽ മതി അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇപ്പോൾ നമ്മളിതിപ്പോൾ കേരളത്തിൽ തന്നെ ഒരു നാല് വർഷമായിട്ട് തുടർച്ചയായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട് ഒരേ വളങ്ങൾ മാത്രം ഉപയോഗിക്കുന്ന കർഷകർ ഇന്ന് നാല് നാല് വർഷമായിട്ട് തുടർച്ചയായിട്ടുണ്ട് അതുപോലെ തന്നെ ഇന്ത്യയിൽ ഇരുപത്തഞ്ച് വർഷമായിട്ടുള്ളതാണ് അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇതിന്റെ ഗുണങ്ങൾ ഇപ്പൊ മറ്റു ഗുണങ്ങൾ കൊടുത്തുകൊണ്ട് എന്തൊക്കെയാണ് ഇപ്പൊ നമ്മൾ സസ്യങ്ങൾക്ക് വരുന്ന ഒരു ഇപ്പം എന്തെങ്കിലും കുറവുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടോഷമാതിരി അപ്പൊ നമ്മൾ ആദ്യമായിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് അതെ തീർച്ചയായിട്ടും നമ്മൾ ഉപയോഗിക്കുമ്പോൾ കൃത്യമായിട്ട് ഉപയോഗിക്കണം വർഷത്തിൽ മൂന്ന് തവണയാണ് യൂസ് ചെയ്യേണ്ടത് അപ്പൊ അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിന്റെ ഗുണങ്ങൾ നൂറ് ശതമാനം നമുക്ക് ലഭിക്കും എന്നതിൽ ഒരു സംശയമില്ല അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ ഉണ്ടാവണം ഇത് മാത്രം ഉപയോഗിച്ചുകൊണ്ട് നിർത്തരുത് ഇനിയിപ്പോൾ മെയ് മാസത്തിൽ നമ്മൾ ഉപയോഗിക്കാം അതുപോലെ തന്നെ സെപ്റ്റംബർ അങ്ങനെയല്ല ഒരു നാല് മാസം ഇടവേള കാലയളവിലാണ് വലിയ വിളകൾക്ക് കൊടുക്കേണ്ടത് അത് മറ്റ് വിളകളൊക്കെ ആണെങ്കിൽ പച്ചക്കറികളൊക്കെ ആണെങ്കിൽ ആനുപാതികമായിട്ടാണ് കൊടുക്കേണ്ടത് റിസൾട്ട് എന്തായാലും നൂറ് ശതമാനം ഉണ്ടാകും ഇതിപ്പോൾ എങ്ങനെയാണ് ഇത് അറി അറിഞ്ഞത് ഈ ഉൽപ്പന്നങ്ങളെക്കുറിച്ച് ഇത് ആ മോനാട്ടം നമ്മളെ ഉണക്കുന്നില്ല മോനാട്ടം അദ്ദേഹം ഉപയോഗിച്ചിട്ട് അതിന്റെ വാഴക്കൊലയിലൊക്കെ അവിടെ കൊടുത്തിട്ട് നമ്മളെ വിനോട്ടനല്ലേ കട ആ അവരൊക്കെ ഇപ്പം എടുത്തിട്ടുണ്ട് ഉപയോഗിക്കാൻ വേണ്ടിട്ട് അപ്പം അത്രേ വളരെ നല്ല ഉൽപ്പന്നമാണ് കൃത്യമായിട്ട് ഉപയോഗിക്കുക എന്നുള്ളത് മാത്രമാണ് പ്രത്യേകിച്ച് കുമ്മായം പോലുള്ള കാര്യങ്ങളൊന്നും ഇടാൻ വേണ്ടി പാടില്ല കുമ്മായം ഇടിയിപ്പോയിട്ടിട്ട് എത്ര നാളായി പതിനഞ്ച് ദിവസമായി പതിനഞ്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാലേ നമുക്ക് കൊടുക്കാൻ വേണ്ടി പാടുള്ളൂ അപ്പം കുമ്മായൊന്നും ഇടരുത് കുമ്മായി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ സസ്യത്തിൻ്റെ ഘടനയില് മണ്ണില് പ്രോബ്ലമാണുണ്ടാവുക നേരെ കാൽസ്യം ഹൈഡ്രോക്സൈഡ് എന്ന് പറഞ്ഞാൽ കുമ്മായം ആ കുമ്മായം അതിലൂടെ വന്നു കഴിഞ്ഞാൽ ഇതിന്റെ മൂലകങ്ങളെയും സൂക്ഷ്മാണുക്കളെയും അതുപോലെ തന്നെ മണ്ണിലുകളെയൊക്കെ നശിപ്പിക്കുകയാണ് ചെയ്യുക അപ്പം അതുകൊണ്ട് കുമ്മായം പോലുള്ള നമ്മുടെ രാസപദാർത്ഥങ്ങൾ ഇത് ഉപയോഗിക്കുന്ന സമയത്ത് ഉപയോഗിക്കാൻ വേണ്ടി പാടുകയും അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതൊരു ജൈവാണു ബാക്ടീരിയ അപ്പം അത് നഷ്ടപ്പെട്ടു പോവും അതുകൊണ്ട് കുമ്മായം ഒന്നും ഇനി ഉപയോഗിക്കരുത് കുമ്മായം നിങ്ങൾ ഒരു കാരണം നമ്മുടെ അത് ഉപയോഗിക്കുന്നില്ലെങ്കിലും കുമ്മായം ഉപയോഗിക്കരുത് അല്ലെങ്കിൽ കാൽസ്യം കാർബണേറ്റ് ഉപയോഗിക്കുക അതായത് കക്ക എന്ന് പറഞ്ഞത് കക്ക പൊടിച്ചുണ്ടാക്കുക ഇത് കക്ക നീറ്റിയതാണ് രണ്ടും രണ്ട് സ്റ്റേജിലൂടെ വരുന്ന ഒരു പ്രൊഡക്റ്റാണ് അപ്പം അതുകൊണ്ട് അത് കാൽസ്യം കാർബണാണ് അപ്പോൾ കാർബൺ എന്ന് പറയുമ്പോൾ പച്ചപ്പിനെയൊക്കെ സ്വാധീനിക്കുന്ന മണ്ണിനു പി എച്ച് ലെവലിനെയൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റും അതിൽ നമ്മുടെ ക്ഷേത്രം എന്ന് പറയുന്നത് നമുക്ക് കൂടുതലായിട്ട് പി എച്ച് ലെവലൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു ഉൽപ്പന്നം അപ്പോൾ നമ്മൾ ഇത് കൃത്യമായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത് തീർച്ചയായിട്ടും ഇന്ന് നമ്മുടെ കാസർഗോഡ് ജില്ലയിലാണ് നമ്മൾ കരുവള്ളൂർ നമ്മൾ കണ്ണൂർ ജില്ല കണ്ണൂർ കണ്ണൂരിനെ വരുന്നത് അതല്ല കണ്ണൂർ ജില്ലയിലാണ് നമ്മൾ പീലിയ പാ പാലിയാണ് പലിയേരി സോറി പലിയേരി എന്ന് പറയുന്ന പ്രദേശത്തെ വളപ്രയോഗമാണ് നമ്മൾ ചെയ്യുന്നത് എന്ന് നമ്മൾ അത് ഒഴിക്കുന്ന രീതിയും കൂടെ നമുക്ക് കാണാം ഇവിടെ കവുങ്ങ് തെങ്ങ് കൊടി